Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, ഞാനിങ്ങനെ ഇരുന്നതിനപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് ഇൻഫോർമേറ്റീവായിട്ട് അല്ലെങ്കിൽ ഇന്ന് കുറച്ച് ഉപകാരപ്പെടുന്ന കുറച്ച് വേർഡ്സ് ഒക്കെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാ. മെഡിക്കൽ ടേം ആണെന്ന് ചോദിച്ചാൽ മെഡിക്കൽ ടേം തന്നെയാണ്. പക്ഷേ നേഴ്സിംഗ് പഠിക്കാൻ വന്നവർക്കോ അതല്ലെങ്കിൽ നേഴ്സായിട്ട് ജോലി ചെയ്യണവർക്കോ അങ്ങനെ നമ്മുടെ മെഡിക്കൽ ഇപ്പോൾ ഡോക്ടറായിട്ട് പഠിക്കാൻ വന്നവർക്കോ അങ്ങനെയുള്ളവർക്കൊന്നല്ല, അല്ലാതെ നമുക്ക് കോമൺ ആയിട്ട് കുറച്ച് മെഡിക്കൽ വേർഡ്സ് നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ആര് വന്നാലും നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ വന്ന സമയത്ത് നമുക്ക് എന്തായാലും എപ്പോഴെങ്കിലും ഒരു ഡോക്ടറിനെ നമുക്ക് മീറ്റ് ചെയ്യാൻ പോകേണ്ടി വരും. അതായത് നമുക്കിവിടെ ഹൗസ് ആർട്സിനെ എടുക്കണം, അതായത് നമ്മുടെ ഫാമിലി ഡോക്ടറിനെ നമുക്ക് എന്തായാലും കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കങ്ങനെ ഫാമിലി ഡോക്ടറിനൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫാമിലി ഡോക്ടറിൻ്റെ അടുത്താണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഈ ഫാമിലി ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് അവർ പറയണ കാര്യങ്ങളോ അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് ആവശ്യമായിട്ട് വേണ്ട ഒരു അഞ്ച് ആറ് വേർഡ്സൊക്കെ ഞാൻ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്ന സമയം അപ്പോൾ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ ഡോക്ടർ നമ്മുടെ ഗെസുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ ഗെസുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിനെയാണ് ഗെസുണ്ട് എന്ന് പറയുന്നത്. ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിനെയാണ്. ഇനി പേഷ്യൻ്റ് എന്ന് പറയുന്നത് ഇവിടെ പറ്റ്സിൻഡൻ എന്നായിരിക്കും പറയുന്നത്. അതായത് ഒരു രോഗിയെ പറ്റ്സിൻഡൻ എന്നായിരിക്കും നമ്മൾ പറയണത്. നമ്മുടെ മെഡിക്കേഷൻ, അതായത് നമുക്ക് എന്തെങ്കിലും ടാബ്ലറ്റ് കാര്യങ്ങളൊക്കെ മെഡിസിനൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ മെഡിക്കമെൻ്റ് അല്ലെങ്കിൽ ടാബ്ലറ്റിൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്. പിന്നെ എന്തെങ്കിലും നമുക്ക് സിറപ്പൊക്കെ തരാൻ ഉദ്ദേശിക്കുന്നത് സിറപ്പൊക്കെ ട്രോഫിനാണ്. പിന്നെ നമുക്ക് വരുന്നത് പിന്നെ ഡോക്ടർ പറയുകയാണ് നമ്മുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും ഉണ്ടർസൂഹം ചെയ്യാം, നമ്മുടെ അടുത്ത് പറയാം ഉണ്ടർസൂഹം ചെയ്യാട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഈ ഉണ്ടർസൂഹം എന്ന് പറയുമ്പോൾ നമ്മൾ എക്സാമിനേറ്റ് ചെയ്യുക എന്നുള്ളതിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും ഇപ്പം ഡോക്ടർ ഇപ്പോൾ സ്റ്റെത്ത് വെച്ച് നോക്കണേനെയോ അതല്ലെങ്കിൽ നമുക്കിപ്പോൾ ബ്ലഡ് എടുക്കണേനോ ബ്ലഡ് ഉണ്ടർസൂഹും എന്ന് പറയും. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടർസൂഹും എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ എക്സാം ചെയ്യുന്നു, എക്സാം ചെയ്യണ ആ ഒരു ഇതിനെയാണ് ഉണ്ടർസൂഹും എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഒരു ഡോക്ടേഴ്സ് പറയും റെസിപ്റ്റ് തരാമെന്ന് പറയും, മെഡിസിൻ എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് റെസിപ്റ്റ് തരാമെന്ന് പറയുമല്ലോ. അപ്പോൾ റെസിപ്റ്റ് റെസിപ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് പനിയൊക്കെ ആയിട്ടാണ് പോണതെങ്കിൽ നമ്മൾ പനീനെ പറയുന്നത് ഫീവർ എന്നാണ് കേട്ടോ. ഫീവർ ഫീവറാണ്. ചെറിയ ചെറിയ ഇതൊക്കെ നമുക്ക് ഇംഗ്ലീഷായിട്ട് ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട് കേട്ടോ, സെയിം ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ഫീവർ എന്നാണ് ഫീവറിനെ പറയണത്. അപ്പോൾ നമ്മളിപ്പോൾ റെസിപ്റ്റിനെ കുറിച്ച് പറഞ്ഞു, ഉണ്ടർസൂഹിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ നമ്മൾ ഗെസൂണ്ട് ഗെസൂണ്ടായിട്ടെന്നൊക്കെ പറയുന്നത് നമ്മുടെ ഹെൽത്താണ്. പിന്നെ നമുക്ക് ഫീവർ, പനിയൊക്കെ തന്നെയാണ് ഫീവർ എന്ന് പറയുന്നു. മെഡിക്കേഷൻ, അതായത് മെഡിക്കമെൻറ്റ് എന്നുള്ളത് മെഡിക്കമെൻറ്റ്, ടാബ്ലറ്റിൻ, ട്രോഫൻ, സിറപ്പിനെ പറയുന്നത് ട്രോഫൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇതാണ് നിങ്ങൾ കോമൺ ആയിട്ട് ഒരു ഹൗസ് ആർട്സിൻ്റെ അടുത്ത് നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് ഫാമിലി ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അതല്ലെങ്കിൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെല്ലണ സമയത്ത് ഇത് നേഴ്സായിട്ട് വന്നവർക്കോ അല്ലെങ്കിൽ നഴ്സിംഗ് പഠിക്കാൻ വന്നേരോ അങ്ങനെ മെഡിക്കൽ ഫീൽഡിലേക്ക് വന്നവർക്കെന്നല്ല, നമ്മൾ കോമൺ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് മെഡിക്കൽ ടേമാണ്, കുറച്ച് മെഡിക്കൽ വേർഡുകളാണ്. അതായത് നമ്മളിപ്പോൾ ഇങ്ങനത്തെ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ അസുഖം വന്ന് നമുക്ക് പോകേണ്ടി വരുമ്പോഴും, അതല്ലെങ്കിൽ ഇപ്പോൾ വേറെ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ പറയണ കേൾക്കുമ്പോൾ എന്താണ്, അല്ലെങ്കിൽ ഈ മെഡിസിൻ എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ കേൾക്കുമ്പോൾ കോമൺ ആയിട്ട് അറിഞ്ഞിരിക്കണ ഒരു ഒരു എട്ട് മെഡിക്കൽ വേർഡ്സാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞിരുന്നത്. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് ഞാനിത് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇതായിട്ട് മനസ്സിലാവും. പിന്നെ വരുന്നൊരു കോമൺ കാര്യം, നമ്മുടെ ആംബുലൻസിനെ പറയുന്നത് ഇവിടെ ക്രാങ്കൻ വാഗൺ എന്നാണ്. ആംബുലൻസ് എന്ന് പറയുന്നത് ക്രാങ്കൻ വാഗൺ ആണ്. ചിലപ്പോൾ ആംബുലൻ്റ് ഡീൻസ്റ്റ് എന്നൊക്കെ പറയും. അപ്പോൾ അത് നമ്മൾ ആംബുലൻസ് ആണെന്ന് വിചാരിക്കരുത്. ആംബുലൻ്റ് ഡീൻസ് അല്ലെങ്കിൽ ആംബുലൻ്റ് ഫ്ലീഗ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ വന്നിട്ട് നേഴ്സുമാർ ഇപ്പോൾ വീടുകളിൽ വന്ന് നമ്മൾ പേഷ്യൻസിനെ ശുശ്രൂഷിക്കണം, ആ ഒരു സംഭവമാണ് ആംബുലൻ്റ് ഫ്ലീഗ്, ആംബുലൻ്റ് ഡീൻസ്റ്റ് എന്ന് പറയുന്നത്. ആംബുലൻ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ആംബുലൻസ് അല്ല. ചിലർക്ക് ആ ഒരു ഇത് വരാറുണ്ട്. നമുക്ക് ആംബുലൻസിന് നമ്മൾ ക്രാങ്കൻ വാഗൺ എന്നാണ് പറയുന്നത്. പിന്നെ നമുക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റ് വേണം, അതല്ലെങ്കിൽ എന്ത് ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള വേർഡിനെ പറയുന്നത് ബെഹാൻഡ്ലുങ് എന്നാണ്. ഇപ്പോൾ നമുക്ക് ഇന്ന ബെഹാൻഡ്ലുങ് ചെയ്യണം, ചിലപ്പോൾ ഡോക്ടേഴ്സ് സംസാരിക്കുമ്പോഴോ എന്തെങ്കിലും പറയുമ്പോൾ ഇന്ന ബെഹാൻഡ്ലുങ് ചെയ്യാട്ടോ, അതല്ലെങ്കിൽ ഇന്ന കാര്യത്തിൽ ഇന്ന ബെഹാൻഡ്ലുങ് എന്നൊക്കെ പറയുമ്പോൾ ബെഹാൻഡ്ലുങ് എന്ന് ഉദ്ദേശിക്കുന്നത് ട്രീറ്റ്മെൻറ്റിനെയാണ്. ഇതൊക്കെയാണ് മെയിനായിട്ട് പോണ കുറച്ച് ഇതായിട്ടുള്ള മെഡിക്കൽ വേർഡ്സ്. നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള കുറച്ച് മെഡിക്കൽ വേർഡ്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്രയുള്ളൂ. Okay, bye. അപ്പോൾ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ബൈ.